അല്ല, നീ എന്താണ് ഇങ്ങാട്ട് തന്നെ വരണത്?
ആ രാഘവ, നീ നമ്മുടെ മകാനെ കണ്ട?
നിന്റെ മകാനോ? നിന്റെ മകാനാ കള്ളുകൂടിയന്മാരെ കൂടെ ഉണ്ടാവും. അല്ലാതെ അവൻ അവിടെ പോകാനാണ്?
പുറത്തുള്ളവർക്ക് എന്തും പറയാം, സ്വന്തം മക്കള് പഴച്ചു പോകുമ്പോളെ അതിന്റെ ദണ്ണം മനസ്സിലാവത്തുള്ളു. നീ അവളെ ഇട്ടിങ്ങനെ വിഷമിപ്പിക്കല്ലേ. തള്ളമാർക്ക് ഇതൊക്കെ സഹിക്കോടാ? നീ ഒന്ന് പറ. മകാനെ, നീ പഠിച്ചൊരു സ്ഥാനത്തെത്തണം. ഇതിനാണ് ഞങ്ങ രണ്ടും ജീവിച്ചിരിക്കണ കേട്ട. കണ്ട, വിളിക്കണ കണ്ട, നിന്റെ അമ്മയാണ്. നിന്നെ കണ്ടോന്നറിയാനാവും. പാവം, നിന്റെ കാല് ഞാൻ പിടിക്കാണ്. നീ വന്ന് കുടുംബത്താട്ട് കേറി കേട്ടാ. അവക്കട ചങ്ക് പൊട്ടി നിൽക്കുകയാണ്. അച്ഛനോട് എന്തെങ്കിലും ഒന്ന് മുണ്ടടാ.
എനിക്കൊന്നും ഉണ്ടായില്ല, എനിക്കാരെ കാണോ വേണ്ട.
ഇതെന്താണപ്പാ ഇങ്ങനെ? എന്റെ ലക്ഷ്മി, നീ ഇങ്ങനെ സങ്കടപ്പെടല്ല കേട്ടാ. ഇനി നിനക്കെന്തെങ്കിലും വന്നാ അതും കൂടെ താങ്ങാൻ എന്നെ കൊണ്ട് പറ്റുകയില്ല. നമ്മുടെ മകാനിപ്പോ 10-18 വയസ്സായി. എനിക്ക് അവക്കടെ കൂടെ ഇങ്ങനെ നടക്കാനൊക്ക? നീ പറ. പിന്നെ കുടുംബത്തെ കാര്യങ്ങൾ നോക്കണതാരാണ്? നീ വിഷമിക്കൊന്നും വേണ്ട. അവൻ ഇങ്ങാട്ടല്ലാതെ എവിടെ പോകാനാണ്? അവരിങ്ങാട്ട് തന്നെ വരും. നീ അകത്താട്ട് ചെന്ന് ഇച്ചിരി കഞ്ഞിവെള്ളം എട്. വിശന്നിട്ട് കണ്ണ് കാണാൻ പാടില്ല. എടി, നീ ഇങ്ങട്ട് വന്നാണ്. കണ്ട, അവൻ വരണ കണ്ട. ഞാൻ നിന്റെ അടുത്ത് എന്താ പറഞ്ഞേ?
അവൻ എന്റെ മകനാണ്.
മകനെ.
അച്ഛന് സന്തോഷമായടാ, ഓ വന്നല്ലോ.